എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഹരിതമിത്രം സ്മാർട്ട് ഗാർബേജ് മോണിറ്ററിംഗ് ആപ്പിന്റെ പരിശീലന പരിപാടി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ വെച്ച് സംഘടിപ്പിച്ചു.
കെൽട്രോണിന്റെ സഹായത്തോടെയുള്ള ആപ്ലിക്കേഷന്റെ പ്രവർത്തനത്തിൽ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേന ഇനി സ്മാർട്ടാകും. സ്ഥാപനങ്ങളും വീടുകളും പ്ലാസ്റ്റിക് മുക്തമാക്കുക എന്ന ലക്ഷ്യത്തിൽ ഹരിതമിത്ര സ്മാർട്ട് ഗാർബേജ് ആപ്ലിക്കേഷനിലൂടെയാണ് കെൽട്രോണിന്റെ സഹായത്തോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സേവനം നടപ്പിലാക്കുന്നത്. മോണിറ്ററിംഗ് ആപ്പ് വഴി പ്രദേശത്തെ സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കേണ്ട വിശദാംശങ്ങൾ ലഭ്യമാകും. പരിശീലനത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ നിർവഹിച്ചു.
എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഹരിതമിത്രം ആണ് നടപ്പാക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മളെല്ലാ വീട്ടിലും ഒരു ക്യു ആർ കോഡ് പതിക്കുന്നതിനാണ് നിങ്ങൾക്കിന്ന് പരിശീലനം തരാമെന്ന് വെച്ചിരിക്കുന്നത്. പക്ഷെ അതെല്ലാം കൃത്യമായി ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്. നാളെ അതിനെക്കുറിച്ച് നമ്മുടെ വീട്ടുകാരോ മറ്റുള്ളവരോ ഒന്നും പരാതിയോ ഒന്നും പറയാത്ത വിധത്തിൽ നമ്മളെ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്തു കൊടുക്കണം. കാരണം നിങ്ങളൊക്കെ ഒരു നോട്ടീസ് തരും, ആ നോട്ടീസ് കൊണ്ടാണ് വീട് കയറേണ്ടത്. നിങ്ങൾക്ക് പരിശീലനം തരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന വിവരം അതാത് വാർഡിലെ ഓരോ വീട്ടിലും കയറി പറയേണ്ട ഉത്തരവാദിത്വമുണ്ട്. അവരുടെ പൂർണ്ണ സമ്മതത്തോടെ ആയിരിക്കണം ക്യു ആർ കോഡ് അവിടെ പതിക്കേണ്ടത്. പതിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ എന്താ എന്നുള്ളത് വിശദീകരിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാ ആപ്പിലൂടെ നമുക്ക് വിവരശേഖരണം കിട്ടുന്നതാണ്. ഒരു കാരണവശാലും നമ്മളൊരു വീട്ടിൽ കയറി ചെയ്യാൻ കഴിയില്ല, അവിടെ പതിക്കേണ്ട എന്നുള്ളതാ പറഞ്ഞാൽ അതിന് നമ്മുടെ പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥരുണ്ട്, അവർക്ക് വിവരം കൊടുക്കണം. എച്ച് ഐ എല്ലാം പോയി അവരുടെ അടുത്ത് വിവരങ്ങളെല്ലാം ശേഖരിച്ച് വേണ്ട വിധത്തിൽ കൃത്യമായി നമ്മൾ നടത്തേണ്ടതുണ്ട്. മറ്റ് പഞ്ചായത്തുകളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പഴയന്നൂർ ബ്ലോക്കിൽ നമ്മുടെ പഞ്ചായത്താണ് ഏറ്റവും മുന്നിലുള്ളത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തനം നടത്താൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരുന്നു.
ചേർന്നിട്ടുള്ള മറ്റ് സഹോദരിമാരെ, നമ്മുടെ സംസ്ഥാനം മാലിന്യമുക്ത നവകേരളം എന്ന ആശയത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നടക്കുന്ന പതിനേഴിന സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ പൂർത്തീകരണത്തിൻ്റെ കൂടി ഭാഗമായിക്കൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യ മഹാരാജ്യത്ത് നിലവിൽ വന്ന നിയമത്തിൻ്റെ കൂടി ഭാഗമായിക്കൊണ്ട് നമ്മുടെ ഖരമാലിന്യ സംസ്കരണ രംഗത്ത് ഒട്ടനവധി പ്രവർത്തനങ്ങൾ കേരളത്തിൽ മുൻകൈയെടുത്തുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം തന്നെ നീതി ആയോഗിൻ്റെ ഉപാധ്യക്ഷൻ കേരളത്തിൽ സന്ദർശനം നടത്തുകയും കേരളത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ചെയ്തപ്പോൾ സുസ്ഥിര വികസന രംഗത്ത് കേരളം ലോകത്തിന് തന്നെ മാതൃകയായിക്കൊണ്ട് പ്രവർത്തിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് തീർത്തും കേരളത്തിന് വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നാണ്. കേരളം ആ രംഗത്ത് ഒരുപാട് വലിയ മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാലിന്യ സംസ്കരണ രംഗത്തും പ്രകൃതിയെ സംരക്ഷിക്കുന്ന വിഷയത്തിലുമെല്ലാം വലിയ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, ഗ്രാമപഞ്ചായത്ത് secretary Alfred Sojan, assistant secretary Baby Vatsala, health inspector Praneen K Davis, ഹരിതകർമ്മസേന അംഗങ്ങൾ, വകുപ്പ് തല ഉദ്യോഗസ്ഥർ എന്നിവർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. C C V news, Panjal.